നമസ്കാരം, SV ജേണലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ നമ്മുടെ വീഡിയോയുമായി ബന്ധപ്പെട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം കമൻറ്റുകളായി രേഖപ്പെടുത്താൻ മറക്കരുത്. ഒരാൾ പെട്ടെന്ന് കയറി വരുന്നു. അദ്ദേഹത്തിൻ്റെ മുന്നിൽ നിരവധി മൈക്കുകൾ നിരന്നിരിപ്പുണ്ട്. തൊട്ടപ്പുറത്തായി നമുക്ക് ചാനൽ ക്യാമറ കണ്ണുകളെല്ലാം തുറന്ന് അയാളിലേക്ക് പിടിച്ചിരിക്കുന്നു. shafiparambil, സണ്ണി ജോസഫ് ഇങ്ങനെ തുടങ്ങിയ പ്രമുഖരെല്ലാം നിരന്നിരുന്നു കൊണ്ട് അവരുടെ അടുത്ത വർഷത്തെ പ്ലാനിംഗ് വിശദീകരിക്കുന്നു. ഒരുപക്ഷെ കേരളം ഭരിക്കാൻ പോകുന്ന കേരളത്തിൻ്റെ വിരിമാറിലേക്ക് അടുത്ത ഇനി എന്തൊക്കെ നേരിടാൻ നമ്മൾ തയ്യാറെടുക്കുന്നുവോ, ആ നമ്മളുടെ മുന്നിലേക്ക് കടന്നെത്താനിരിക്കുന്ന ഇനിയും എന്തൊക്കെയോ ചില സംഭവങ്ങളുണ്ട്. ഇനി പോകുന്ന 5 വർഷം നമുക്ക് പലതും നേരിടേണ്ടി വന്നേക്കാം. അങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കട്ടെ. അവർക്ക് മുന്നിൽ പകപ്പാടോടെ പിടിച്ചു നിൽക്കാൻ നമുക്ക് ത്രാണി നൽകുന്ന ഒരു കൂട്ടർ, അല്ലെങ്കിൽ നിങ്ങൾ നമ്മളുടെ പിന്നിൽ നിന്നൊരു വലിയ ചാലകശക്തിയായി ദേണ്ട ഞങ്ങളുണ്ട് നിങ്ങൾക്കൊപ്പം എന്ന് പറയാൻ കഴിയുന്ന ഒരു സ്ഥാനത്തേക്ക് എത്താൻ ആഗ്രഹിക്കുന്ന ഒരു കൂട്ടം ആളുകൾ, അതെ UDFകാർ, congress നേതൃത്വം നൽകുന്ന UDF. ആ കോൺഗ്രസിൻ്റെ അധ്യക്ഷനാണ് സണ്ണി ജോസഫ് എന്ന് പറയുന്ന സണ്ണി വക്കീൽ. അതോടൊപ്പം shafiparambil കഴുത്തിന് പിടിച്ച് സ്നേഹത്തള്ളൽ തള്ളി കുറ്റ്യാടി മണ്ഡലത്തിൽ വലിയ രാജാവാകാൻ ശ്രമിച്ച shafiparambil, അവരെല്ലാവരും കൂടിയുണ്ട്. അവരെല്ലാം വന്നിട്ട് പുതിയൊരു പ്രഖ്യാപനം നടത്തി. മുഖ്യമന്ത്രി pinarayivijayan കേരളത്തിന് അല്ലെങ്കിൽ വയനാട്ടിലെ ജനതയ്ക്ക് 25-ാം തീയതി 175 വീടുകൾ സമർപ്പിക്കുമ്പോൾ തൊട്ടപ്പുറത്ത് ഈ ഫെബ്രുവരി മാസം 26-ാം തീയതി congress വലിയൊരു ഇടപെടൽ നടത്തുകയാണ്. മറ്റൊന്നുമല്ല, കോൺഗ്രസിൻ്റെ വീടിൻ്റെ തറക്കല്ലിടിയിൽ കർമ്മം. കേരളം കാത്തിരിക്കുകയായിരുന്നു ഈ ഒരു പുണ്യ മുഹൂർത്തത്തിന് വേണ്ടി. കാര്യം ഇത്രയും കാലം നമുക്കറിയില്ല ആ പണം എവിടെ പോയി. കോൺഗ്രസ്സുകാർ നാട് മുഴുവൻ നടന്ന് പിരിച്ചു, പല മണ്ഡലം കമ്മിറ്റികൾ വഴി പിടിച്ചു, യൂത്ത് congress വഴി പിരിച്ചു, rahulgandhi കുറേ പണം നൽകാമെന്ന് പറഞ്ഞു. ഈ പണമെല്ലാം എവിടെ പോയി അസ്തമിച്ചു? അല്ലെങ്കിൽ rahulgandhi പറഞ്ഞ് 100 വീട് എന്നൊരു വലിയൊരു ബൃഹത് പദ്ധതി നമ്മുടെ കേരളക്കാരുടെ മുന്നിൽ നിന്നുകൊണ്ട് വലിയ വായിൽ ഗീർവാണം മുഴക്കി. വയനാടിന് 2 MP-മാരാണ് സത്യത്തിലുള്ളത്. ആദ്യം രാഹുൽ ഗാന്ധിയെ ജയിപ്പിച്ചു വിടുന്നു, പിന്നീട് രാഹുൽ ഗാന്ധിക്ക് വയനാടിനോട് താല്പര്യമില്ലാത്തതുകൊണ്ട് priyankagandhiയെ ജയിപ്പിച്ചു വിടുന്നു. അങ്ങനെ രണ്ടുപേരടങ്ങുന്ന 2 MP-മാരുണ്ട് വയനാട്ടിലേക്ക് വേണ്ടിയിട്ട് എന്ത് കിഴക്കയാണ് നമ്മുടെ ഈ 2 MP-മാർ കൊണ്ടു കൊടുത്തത് എന്നൊരു ചോദ്യം നമ്മുടെ മുന്നിലുണ്ട്. അവിടെയുള്ള പാവങ്ങളുടെ എന്താ പറയുക, വായ്പ എഴുതി തള്ളുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേന്ദ്ര സർക്കാരിൻ്റെ മുന്നിൽ പോയെന്ന് ആർജവത്തോടെ ഒരു വാക്ക് ചോദിക്കാൻ നട്ടല്ലില്ലാത്ത കുറേ 2 MP-മാർ, ഒരാൾ പ്രതിപക്ഷ നേതാവ്. എന്താണ് കാര്യം? ഒരു MP ആണെങ്കിൽ വീടുകൾ തോറും കലണ്ടർ അടിച്ച് വിതരണം ചെയ്യുന്ന തിരക്കിലുമായിരുന്നു ഈ കഴിഞ്ഞ ജനുവരി മാസം തുടക്കത്തിൽ. ഇതെല്ലാം കഴിഞ്ഞു. ഇതെല്ലാം കഴിഞ്ഞിട്ട് പുതിയ നാടകം, രാഷ്ട്രീയ നാടകം കൊണ്ടിറങ്ങിയിരിക്കുകയാണെന്ന് ജനത്തിന് ബോധ്യപ്പെട്ട് കഴിഞ്ഞു. കാരണം എന്താണ്? പുതിയ വീടിന് തറക്കല്ലിടിൽ ഫെബ്രുവരി മാസം 26-ാം തീയതി. എപ്പോഴാണത് പ്രഖ്യാപിക്കുന്നത്? മുഖ്യമന്ത്രി pinarayivijayan ഫെബ്രുവരി 25-ന് 175 വീടുകളുടെ താക്കോൽദാനം നിർവഹിക്കും എന്നുറക്കെ പ്രഖ്യാപിച്ചതിന് ശേഷം ഓടിപ്പിടിച്ചിട്ടുകൊണ്ട് ഞങ്ങൾ ഫെബ്രുവരി 26-ന് പകൽ 2:30-ക്കോ മറ്റോ അവിടെ വീടിന് തറക്കല്ലിടും എന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നു. പുനർജനി തറക്കല്ല് എവിടെ വരെയായി? പ്രളയത്തിന് വേണ്ടി പ്രളയം വന്ന സമയത്ത് 1000 വീടുകൾ വാഗ്ദാനം ചെയ്തത് congress എവിടെയായി എന്ന് ജനങ്ങൾ ചോദിക്കും. അപ്പോൾ അതിന് മറുപടി ഉണ്ടാവണം. 1000-ൽ നിന്ന് 500-ലേക്കും 500-ൽ നിന്ന് 300-ലേക്കും പിന്നെ അവിടെ നിന്ന് ഒരു വീടിലേക്ക് പോലും എത്താത്ത congress ഇൻ്റെ ഇവിടെ ഭവന സമുച്ചയങ്ങൾ കേരളത്തിൻ്റെ നാനാഭാഗങ്ങളിൽ കാണാം. തറക്കല്ലിടിയിൽ മാത്രം കൊണ്ടു കടന്ന ഒരു മുഖ്യമന്ത്രി നമുക്കുണ്ടായിരുന്നു. 2016-ൽ പടിയിറങ്ങിപ്പോയ അതേ ഉമ്മൻചാണ്ടി. തറക്കല്ലുകൾ കൊണ്ട് കേരളത്തിൽ തട്ടി വീഴുന്ന ഒരവസ്ഥയിലേക്ക് കേരളത്തെ കൊണ്ട് എത്തിച്ചിരുന്നു അതേ മുഖ്യമന്ത്രി തന്നെ. വീണ്ടും പുതിയ നാടകവുമായി ഇറങ്ങിയിരിക്കുകയാണോ എന്ന് ജനം സംശയിച്ചാൽ അതിന് യാതൊരു തെറ്റും അവരെ പറയാൻ കഴിയില്ലെന്നേ. ഇപ്പോൾ വന്നിട്ട് പറയുകയാണ്, ഞങ്ങൾ ദാ 50 വീടുകൾക്ക് വേണ്ടിയുള്ള തറക്കല്ലിടിയിൽ rahulgandhi വന്ന് നിർവഹിക്കും ഫെബ്രുവരി മാസം 26-ാം തീയതി ഉച്ചയ്ക്ക് 2:30-ക്ക് എന്നാണ് പറഞ്ഞത്. അപ്പോൾ rahulgandhi ഇതിന് മുൻപ് വന്നതോ മഹാപഞ്ചായത്തിലേക്ക് വന്നതോ? ആ മഹാപഞ്ചായത്തിൽ വന്ന് ഫുൾ സ്ക്രിപ്റ്റഡ് ഷോ നടത്തിയിട്ട് തിരിച്ചുപോയി. ആ rahulgandhi വന്ന് കഴിഞ്ഞ ഓണം മുതൽ തന്നെ കേരളത്തിൽ തറക്കല്ലിടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. rahulmankoottathil തൻ്റെ കയ്യിലിരുന്ന കാശ് മുഴുവൻ ഏതൊക്കെയോ വഴിക്ക് ചെലവായി എന്ന് കൃത്യമായി അറിയാമായിരുന്നിട്ട് കൂടി മാധ്യമങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഇവിടെ ചില പത്രവാർത്തകളും ചില അക്കൗണ്ട് സ്റ്റേറ്റ്മെൻറ്റുകളും കൊണ്ട് തുറന്നു കാണിച്ചു. ജനം, പാവപ്പെട്ട മാധ്യമപ്രവർത്തകർ അതെല്ലാം വെള്ളം തൊടാതെ തൊണ്ട തൊടാതെ വിഴുങ്ങുകയും ചെയ്തു. എന്നിട്ട് ഒടുവിൽ പിന്നെ ഇതേ rahulmankoottathil പെണ്ണ് കേസിൽ പലയിടങ്ങളിലായി ഒളിച്ചു താമസിക്കുകയും ഒളിസേവയും നടത്തിയിരുന്നു. ഇതെല്ലാം ജനങ്ങളുടെ മുന്നിലേക്ക് ഒരു തുറന്നു കാട്ടിയ സത്യങ്ങൾ മാത്രമായിരുന്നു. ആ പണമൊക്കെ എവിടെ പോയി എന്ന് ജനം പിന്നീട് ചോദിക്കില്ല. കാര്യം കൃത്യമായി മനസ്സിലായി. ബാംഗ്ലൂരിലെ പല ആശുപത്രികളിലും സെക്യൂരിറ്റി ഡെപ്പോസിറ്റായിട്ട് കൊടുത്തിരിക്കുകയായിരുന്നു ആ തുകകളെല്ലാം എന്ന് ഏറെക്കുറെ ജനത്തിന് ബോധ്യപ്പെടുകയും ചെയ്തു. അതിനുശേഷമാണ് ഇപ്പോൾ പുതിയ നാടകവുമായി ഇറങ്ങിയിരിക്കുന്നത്. എവിടെയോ മേപ്പാടിയിലോ മറ്റോ ഏതോ വനാന്തര മേഖലകളിലെല്ലാം പോയിട്ട് ഏതൊക്കെ കുറച്ച് വസ്തുക്കൾ മേടിച്ച് 3 ഏക്കർ 24 സെൻറ്റ് പ്രോപ്പർട്ടിയാണ് ഇപ്പോൾ മേടിച്ചിട്ടിരിക്കുന്നത്. അവിടെ 50 വീടുകളാണ് വെച്ചു കൊടുക്കാൻ പോകുന്നത്. ആ വീടുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ഈ വരുന്ന ഈ ഫെബ്രുവരി മാസം 26-ാം തീയതി rahulgandhi എന്ന് പറയുന്ന ലോക്സഭാ പ്രതിപക്ഷ നേതാവ് വന്നിട്ട് കല്ലിടാൻ പോകുന്നത്, തറക്കല്ലിടാൻ പോകുന്നത്. പുനർജനിയുടെ തറക്കല്ലിട്ട vdsatheesan ഇപ്പോഴുമുണ്ട്. ഇത് കണ്ട് അറിഞ്ഞാൽ സതീശൻ നന്നായി ഒന്ന് ചിരിക്കും, ആർ തട്ടഹസിച്ചിരിക്കും. കാര്യം തറക്കല്ലിട്ട് പറ്റിക്കാൻ congress ഉകാരെ കഴിഞ്ഞുള്ളവർ വേറെ ആരുമുള്ളൂ, ആരുമില്ല സത്യം പറഞ്ഞാൽ. ഈ പറയുന്ന നമ്മൾ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇവിടെ പിന്നെ ദേശീയപാത വികസനം തറക്കല്ലിട്ടത് ഉമ്മൻചാണ്ടി, ആര് പൂർത്തീകരിച്ചു? ഇടതുപക്ഷ സർക്കാരായി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നു. വിഴിഞ്ഞം പ്രോജക്റ്റ് തറക്കല്ലിട്ടതാര്? ഉമ്മൻചാണ്ടി. പൂർത്തിയാക്കിയതാര്? നിർമ്മിച്ചതാര്? ആ വിഴിഞ്ഞം പോർട്ട് യാഥാർത്ഥ്യമാക്കി നമ്മുടെ സംസ്ഥാനത്ത് കൊടുത്ത ഇടതുപക്ഷ സർക്കാർ. ഇപ്പോൾ ഇപ്പോഴത്തേക്ക് നോക്കൂ, ഇവിടെ എറണാകുളത്ത് ഉയർന്ന ക്യാൻസർ സെൻറ്റർ ആരാണ് തറക്കല്ലിട്ടത്? അത് ഉമ്മൻചാണ്ടി. ഏറ്റവും ഒടുവിൽ അത് പൂർത്തീകരിച്ച് ജനത്തിന് കൈമാറിയതാര്? അത് ഇടതുപക്ഷ സർക്കാർ. ഗെയിൽ വാതക പൈപ്പ് ലൈൻ തറക്കല്ലിട്ടതാര്? ഉമ്മൻചാണ്ടി. ആരാണ് പൂർത്തീകരിച്ച് ജനത്തിന് കൈമാറിയത്? മെട്രോ റെയിൽ, വാട്ടർ മെട്രോ, അങ്ങനെ നിരവധി നിരവധി പ്രോജക്റ്റുകൾ, മലയോര ഹൈവേ. ഏറ്റവും ഒടുവിൽ ഏതൊരു പ്രോജക്റ്റ് എടുത്ത് സംസ്ഥാന സർക്കാർ അവതരിപ്പിച്ചാലും ശരി, ഇതെല്ലാം ഉമ്മൻചാണ്ടിയിട്ട കല്ലിൻ്റെ ഫലമാണെന്നാണ് പറയുന്നത്.
ഇതിനും മാത്രം കല്ലെവിടെയായിരുന്നു എന്നുള്ളതാണ്. ഈ കല്ലൊക്കെ നേരത്തെ ഉമ്മൻചാണ്ടിയിട്ട കല്ല് മാത്രം മതിയായിരുന്നു ഇവിടുത്തെ വിഴിഞ്ഞം പോർട്ട് പൂർത്തീകരിക്കാൻ. ഏറെക്കാലം വിഴിഞ്ഞം പോർട്ട് പൂർത്തീകരിക്കുന്നതിന് പാറക്കല്ലിൻ്റെ ഒരു ചെറിയ പ്രശ്നമുണ്ടായിരുന്നു. ഉമ്മൻചാണ്ടി കേരളത്തിലെ അങ്ങിങ്ങായി കൊണ്ട് ഇട്ട തറക്കല്ലുകൾ മാത്രം പറിച്ചെടുത്തിരുന്നെങ്കിൽ ഒരുപക്ഷെ വിഴിഞ്ഞം പോർട്ട് നമുക്ക് പൂർത്തിയാക്കാൻ കഴിയുമായിരിക്കുന്നു. അത്രത്തോളം തറക്കല്ലുകളാണ് പലയിടങ്ങളിലായി ഉമ്മൻചാണ്ടി നിക്ഷേപിച്ചു പോകുന്നത്. അതുപോലെ ഒരു തറക്കല്ലിടിയിൽ മാത്രമായി, തറക്കല്ലിടിയിൽ നാടകം മാത്രമായി ഇത് മാറുമോ എന്നുള്ള കാര്യം നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. കാര്യം ഇതിനുള്ള ഫണ്ട് എവിടെയാണ്, ആ ഫണ്ട് എത്രത്തോളമുണ്ട്, എങ്ങനെയൊക്കെ ഇത് വിനിയോഗിക്കപ്പെട്ടിട്ടുണ്ട്, എത്ര കോടി രൂപ ഈ ഭൂമി വാങ്ങുന്നതിനായി, ഇതിനെക്കുറിച്ചൊക്കെ അറിയണ്ടേ? മറ്റൊരിടത്ത് മേപ്പാടിയിൽ നമുക്കറിയാം, മുസ്ലിം ലീഗുകാർ 30,000 രൂപ മാത്രം വിലയുള്ള ഒരു സെൻറ്റിന് 30,000 മാത്രം വിലയുള്ളിടത്ത് 1,30,000 രൂപയ്ക്കാണ് ആ ഭൂമി മുസ്ലിം ലീഗ് മേടിച്ച് അവിടെ വീട് വെച്ച് തുടങ്ങിയിരിക്കുന്നത്. അവിടെ വീട് നിർമ്മാണം ഏതാണ്ടൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ബാക്കി പല സംഘടനകളും വീട് വെച്ച് പോയി. ഇതുവരെ കോൺഗ്രസിനോ യൂത്ത് കോൺഗ്രസിനോ വീട് വെക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇതിനിടയിൽ ഒരു വലിയ പ്ലാസ്റ്റിക് ഷീറ്റിൽ 1 കോടി 5 ലക്ഷം രൂപ എന്ന് പ്രിൻ്റ് ചെയ്ത് ചെക്കിൻ്റെ ഫോർമാറ്റിൽ ടൈപ്പ് ഉണ്ടാക്കിയെടുത്ത ഒരു പ്ലാസ്റ്റിക് ഷീറ്റ് കൊണ്ടുവന്ന് സണ്ണി ജോസഫിൻ്റെ കയ്യിലേക്ക് ആ OJ Janeesh എന്ന് പറയുന്ന യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവ് കൈമാറി. അതും കേരളം കണ്ട ഏറ്റവും വലിയ വിഡ്ഢിത്തമായി മാറുകയാണ്. അപ്പോൾ ഇതെല്ലാം നടപ്പിലായി കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഇതൊക്കെ നടപ്പിലായി, congress ആണ് കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യുന്നത്, അതുകൊണ്ട് നടപ്പിലായി എന്ന് പറയാൻ കഴിയുള്ളൂ. ഇവിടെ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി പിന്നെ സ്വപ്നതുല്യമായ മാറ്റങ്ങൾ, സ്വപ്നതുല്യമായ പദ്ധതികളാണ് ഞങ്ങളിവിടെ ആവിഷ്കരിക്കാൻ പോകുന്നതെന്ന് ആയിരം ആവർത്തി എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ പുതിയ യാത്രയുമായി കേരളം മുഴുവൻ ഇങ്ങനെ ഓടിച്ചാടി നടക്കുന്ന vdsatheesan പറയുന്നുണ്ട്. പക്ഷേ അതിലൊരു പദ്ധതി ഏതാണെന്ന് പോലും വ്യക്തമാക്കാൻ ഇതുപോലെ vdsatheesan കഴിഞ്ഞിട്ടുണ്ടോ? ഇല്ല. അതുപോലെ തന്നെയാണ് ഈ സണ്ണി വക്കീൽ വന്നിരുന്നുകൊണ്ടും പറയുന്നത്, ഇനിയും 4.5 ഏക്കർ കൂടി ഭൂമി ഏറ്റെടുക്കാനുണ്ടത്രേ. 4.5 ഏക്കർ ഭൂമി കൂടി ഏറ്റെടുത്ത് അവിടെ 50 വീടുകൾ കൂടി നിർമ്മിച്ചു കൊടുക്കും, ഇതാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ആലോചിച്ച് നോക്കൂ, ഇനി 3.24 ഏക്കർ ഭൂമി ഇപ്പോൾ ഏറ്റെടുത്തു, ഇനി 4 ഏക്കർ ഭൂമി കൂടി വേണ്ടിവരും. അപ്പോൾ മൊത്തം 7 ഏക്കർ ഭൂമിയാണ് ആരേറ്റെടുക്കുന്നത്? congress ഏറ്റെടുക്കുന്നത്. അതിന് ഡോക്യുമെൻറ്റേഷൻ അടക്കമുള്ള കാര്യങ്ങൾ ഇനിയും താമസിയാതെ നടത്തും. എന്നിട്ട് അവിടെയും തറക്കല്ലിടും അടുത്ത സെറ്റ് വീടിൻ്റെ നിർമ്മാണം. അപ്പം ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഇപ്പോൾ കേരളത്തിൽ ഇപ്പം 400-ലധികം വീടുകളിൽ ഇടതുപക്ഷ സർക്കാർ അല്ലെ സർക്കാർ വെച്ചു കൊടുക്കുന്നു. സർക്കാർ എന്ന് പറഞ്ഞാൽ ജനമാണ്, അല്ല ഇത് pinarayivijayan ന്റെ വീട്ടിൽ നിന്ന് എടുത്തുണ്ടോന്നൊന്നുമല്ല എന്ന് എല്ലാവർക്കും അറിയാം. അപ്പം ജനങ്ങൾ കൊടുത്ത പണത്തിൽ നിന്നും ഇവിടെ സർക്കാർ വീട് വയ്ക്കുന്നു. അപ്പോൾ ആകപ്പാടെ ഗുണഭോക്താക്കളുണ്ടായിരുന്ന ഈ 400 ചില്ലുവാനും ആൾക്കാരാണ്. അപ്പോൾ ഈ വീടൊക്കെ വെച്ചിട്ട് ആർക്ക് കൊടുക്കാനെന്നൊരു ചോദ്യം പലരും പല ഭാഗങ്ങളിൽ നിന്ന് ഉയർത്തുന്നുണ്ട്. അപ്പം ഇനി 4 ഏക്കർ ഭൂമി കൂടി ഏറ്റെടുക്കുന്നുണ്ട്, വില കൊടുത്ത് വാങ്ങുന്നുണ്ട്, അതിൻ്റെ രജിസ്ട്രേഷനും അതോടൊപ്പം തന്നെ അതിൻ്റെ ഭാവി പരിപാടികളൊക്കെ നടക്കും. ഉടൻ തന്നെ അവർക്ക് വീട് വെച്ച് കൊടുക്കുമെന്നാണ് പറയുന്നത്. എന്തോ ജനങ്ങൾക്ക് അത്രത്തോളം വിശ്വാസം കോൺഗ്രസിന് ഇല്ല എന്ന് തന്നെ തോന്നുന്നു. ജനങ്ങൾ അങ്ങനെയാണ് പലപ്പോഴും. എന്തുകൊണ്ടാണ് അങ്ങനെ? പലപ്പോഴും ഞാൻ ആലോചിച്ചിട്ടുണ്ട്, ഈ LDFകാർ ചെറിയൊരു തെറ്റ് ചെയ്താൽ പോലും ഒരു വലിയ കുറ്റപ്പെടുത്തൽ LDFന് നേരിടേണ്ടി വരും, അല്ലെ CPMകാർക്ക് നേരിടേണ്ടി വരും. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ജനങ്ങൾക്കറിയാം, ഈ CPM എന്ന് പറയുന്ന ഒരു പാർട്ടി രൂപീകരിക്കപ്പെടുകയും ആ CPMലെ ഓരോ നേതാക്കന്മാർ വളർന്നു വന്നതും ഒരുപാട് കഷ്ടപ്പാടുകളും ത്യാഗപൂർണമായ ജീവിതമായിരുന്നു എന്നുള്ളതാണ്. കഷ്ടപ്പാട് വീട്ടിലെ പട്ടിണിയും പരിവട്ടത്തെക്കുറിച്ച് മാത്രമല്ല പറയുന്നത്. ചോരച്ചാലുകൾ നീന്തിക്കയറിയ എന്നൊക്കെ ചില മുദ്രാവാക്യങ്ങളൊക്കെ നമ്മൾ കേട്ടില്ലേ എന്ന് പറയുന്ന പോലെ അവരനുഭവിച്ചു വന്നത് ഒരുപക്ഷേ പുന്നപ്ര വയലാർ പോലെയുള്ള അടിയന്തരാവസ്ഥ കാലത്തിൻ്റെ ക്രൂരമർദ്ദനങ്ങൾ, ഇതെല്ലാം നേടി ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് ഒരുപക്ഷെ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ ഉരുവപ്പെട്ടിരിക്കുന്നത് അല്ലെങ്കിൽ രൂപപ്പെട്ടിരിക്കുന്നതെന്ന് പറയേണ്ടി വരും. അപ്പോൾ അങ്ങനെയുള്ള കമ്മ്യൂണിസ്റ്റുകാരൻ ആദർശധീരനായിരിക്കണമെന്നാണ് ഇവിടുത്തെ കേരളത്തിലെ എല്ലാ ജനങ്ങളും വിശ്വസിക്കുന്നത്. അതിന് ഒരു ചെറിയ കോട്ടം സംഭവിച്ചാൽ അവർ കമ്മ്യൂണിസ്റ്റിനെ വെറുക്കും, അത് ശക്തമായി തന്നെ വെറുക്കും, സ്നേഹിച്ചതിനേക്കാൾ കൂടുതൽ വെറുക്കും. എന്തുകൊണ്ട് congress ഇന് അങ്ങനെ ഒരു പ്രിവിലേജ്? congress ഉകാർ കക്കാനും മുക്കാനും നക്കാനും മാത്രമാണ് നടക്കുന്നതെന്ന് ഇവിടുത്തെ ഒരുമാതിരിപ്പെട്ട എല്ലാ ജനങ്ങൾക്കും അറിയാം, ജനത്തിനറിയാം. അവരങ്ങനെ ചെയ്യും. ശർക്കരക്കുടത്തിൽ കൈയിട്ടാൽ ഒന്നും നക്കാതെ പോകുന്നവർ congress ഇൽ കുറവാണ് എന്ന് നമുക്കറിയാം. നമുക്കല്ല, ഇവിടുത്തെ കേരളത്തിലെ ജനങ്ങൾക്കറിയാം. അവരതുകൊണ്ട് ഇതെല്ലാം കണ്ടില്ല കേട്ടില്ല എന്ന് നടിക്കും. കാര്യം അതൊന്നും തൂത്താ പോകുന്ന കാര്യങ്ങളല്ല. അപ്പോൾ അതുകൊണ്ട് congress ഉകാരോട് ഇത്രയൊക്കെ അവർ വിശ്വാസമുള്ളൂ ജനത്തിന്. അതുകൊണ്ട് തന്നെ സ്വന്തം നേതാവിൻ്റെ ലീഡർക്ക് വേണ്ടിയിട്ട് സ്മാരക മന്ദിരം നിർമ്മിക്കാൻ വേണ്ടി പിരിച്ചെടുത്ത പണം പോലും അടിച്ചു മാറ്റിയ വമ്പൻ മുതലാളിമാരാണ് ശരിക്കും congress പാർട്ടിയിലുള്ളത് എന്ന് കേൾക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു ഫീലിങ്സ് ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വീടിൻ്റെ നിർമ്മാണം തറക്കല്ലിടിയിൽ ചിലപ്പോൾ 26-ാം തീയതി നടന്നേക്കും. rahulgandhi രാജ്യം മുഴുവനും ലോകം മുഴുവനും നടന്ന് കോമാളിത്തരം കാണിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ് നമുക്കെല്ലാവർക്കും അറിയാം rahulgandhi. വേണമെങ്കിൽ കടലിൽ ചാടും, ചിലരുടെ കൂടെ തൈര് കച്ചവടം നടത്തും, ചിലരുടെ കൂടെ വെങ്കായം വിട്ട് ബിരിയാണി ഉണ്ടാക്കും, ചിക്കൻ കറി ഉണ്ടാക്കും. ഇതൊക്കെ rahulgandhiയുടെ നാടകത്തിൻ്റെ ഭാഗമാണ്. ഇപ്പോൾ അതേ നാടകം പിന്തുടർന്നുകൊണ്ടിരിക്കുന്ന KC Venugopala അല്ലേ? മുൻപേ ഗമിക്കും ഗോക്കൾക്ക് പിമ്പേ ഗമിക്കും ബഹുഗോക്കൾ അത്രയും എന്നൊരു ചൊല്ലുണ്ടല്ലോ എന്ന് പറയുന്ന പോലെ rahulgandhi പോയ വഴിയിൽ ഇപ്പോൾ KC Venugopal സഞ്ചരിച്ചിട്ടുണ്ടോ? അടുക്കളകളാണ് ഇപ്പം KCക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഇടങ്ങളായി മാറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതെന്തെങ്കിലും ആയിക്കൊണ്ട് പോട്ടെ. അപ്പോൾ അങ്ങനെ ലോകം മുഴുവൻ നടന്ന് നാടകം കളിച്ചുകൊണ്ടിരിക്കുന്ന rahulgandhi തീർച്ചയായും കേരളത്തിൽ വന്ന് ഇങ്ങനെയൊരു നാടകത്തിന് കൂടി പുതിയ ഒരു നാന്ദി കുറിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ അങ്ങനെ ഒരു നാടകം കൂടി congress ഇന് നമ്മൾ കാണേണ്ടി വരും ഈ തെരഞ്ഞെടുപ്പിന് മുൻപായി. അപ്പോൾ എന്തുതന്നെയാണെങ്കിലും ഇതൊരു വൻ വിജയമായി മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.